ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ചാനലിലായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഇഞ്ചി ചായയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സംശയമായിട്ട് ചോദിച്ച ഒന്നായിരുന്നു, പുതിനയില കൊണ്ടുള്ള ചായ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ, അത് പതിവായിട്ട് കഴിക്കാമോ, എങ്ങനെയാണ് അതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അത് പ്രിപ്പയർ ചെയ്യേണ്ട രീതിയും എന്ന് സംശയം ചോദിച്ചത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ആ ഒരു വിഷയം സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന പുതിനയില അഥവാ മിൻറ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പുതിനയില നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങൾ ലഭിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, അതുപോലെ തന്നെ വയറെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്കും പുതിനയില കൊണ്ട് ചായ ഇട്ട് കുടിക്കുന്നത് അല്ലെങ്കിൽ പുതിനയില കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമാണ്. അതുപോലെ തന്നെ നമ്മുടെ വൃക്കയുടെയും അതുപോലെ തന്നെ കരളിൻ്റെയും ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിൽ ഒരു ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ വിഷാംശം നീക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പുതിനയിലയുടെ ചായ കുടിക്കുന്നത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയിട്ട് പുതിനയില കൊണ്ടുള്ള ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സഹായിക്കും. അല്ലെങ്കിൽ പുതിനയില തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് തലവേദന ഉള്ള സമയങ്ങളിൽ നമ്മൾ പുതിനയില കൊണ്ടുള്ള ചായ കുടിക്കുകയാണെങ്കിൽ തലവേദനയും അതുപോലെ തന്നെ നമ്മുടെ BP കൺട്രോളിൽ നിർത്തുന്നതിനും ഹൃദ്രോഗത്തിൻ്റെ സാധ്യത വളരെ കുറയ്ക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുതിനയില ചായ ഇത്തരം കണ്ടീഷൻസിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വെയിറ്റ് ലോസിന് വേണ്ടി, അതായത് അമിതവണ്ണം ഉള്ളവർക്കോ അമിത ഭാരമുള്ളവർക്കോ ഈ പറയുന്ന വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പുതിനയില ചായ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിൻ്റെ കോംപ്ലക്ഷനും സ്കിന്നിൻ്റെ ഹെൽത്തിനും ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ ചുമ, ജലദോഷം മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ നമ്മൾ പുതിനയില കൊണ്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ കുറച്ച് നിർത്താനോ അല്ലെങ്കിൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറുന്നതിനോ സഹായിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പുതിനയില ചായ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് 2 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് 6 പുതിനയുടെ ഇല, അല്ലെങ്കിൽ ഒരു ചെടിയിൽ നമുക്ക് സാധാരണ 6ഓ 8ഓ ഇലയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു 6 ഇല വരെ നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇടുക. അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ചായപ്പൊടി, അതായത് കാപ്പിപ്പൊടിയല്ല ചായപ്പൊടി തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടാനുള്ളത് ഇഞ്ചി ചെറുതായിട്ട് ചതച്ചതും ഒരു നുള്ളു മഞ്ഞളും, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മധുരത്തിന് വേണ്ടി തേനോ ശർക്കരയോ പഞ്ചസാരയോ നമുക്ക് ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ആഡ് ചെയ്യാനുള്ളത്. പക്ഷേ ഇപ്പോൾ പ്രമേഹ രോഗം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇടാതെയോ കഴിക്കുന്നതാണ് അതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ചൂടാക്കി ഏകദേശം അര ഗ്ലാസ്സിനും ഒരു ഗ്ലാസ്സിനും ഇടയിലായിട്ട്, അതായത് ഇപ്പോൾ 2 ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ നമ്മളതിനെ ഒരു ഗ്ലാസ്സായിട്ടും 1.5 ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ മുക്കാൽ ഗ്ലാസ്സായിട്ട് നമ്മളതിനെ വറ്റിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന പുതിനയില ചായ കഴിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ തൊണ്ടവേദന, ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ ചുക്ക് പൊടിച്ചതും കൂടെ ചേർക്കുകയാണെങ്കിലും വളരെ ബെനിഫിഷ്യലാണ്. പക്ഷേ ഇത് കഴിക്കാൻ പാടില്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗർഭിണികൾ ഇത് കഴിക്കുന്നത് ആ ഒരു സമയത്ത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരും ഇത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഷുഗർ ഉള്ളവർ എപ്പോഴും പഞ്ചസാരയുടെ അളവ് ഇടാതെയോ അല്ലെങ്കിൽ അളവ് കൺട്രോൾ ചെയ്തുകൊണ്ട് മാത്രമേ ഇതിൻ്റെ അകത്ത് മധുരം ചേർത്ത് കഴിക്കാവൂ എന്നൊരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ പുതിനയില അമിതമായിട്ട്, അതായത് ദിവസത്തിൽ ഒരു ചായയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 5ഓ 6ഓ ചായയിൽ കൂടുതലൊക്കെ കഴിക്കുന്നവർ പതിവായിട്ട് ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറെരിച്ചിൽ, അതുപോലെ തന്നെ വയറിളക്കവും വയറുവേദനയും അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള അളവിൽ ഇത് ഉപയോഗിക്കരുത്. വളരെ ചെറിയ അളവിൽ ദിവസവും ഒരു നേരം നമ്മളത് ഒരു ഗ്ലാസ് ചായയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയേറെ ബെനിഫിഷ്യലാണ് എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.